സുരേഷ് ഗോപിയേട്ടനും ജോർജ് കുര്യൻ സാറും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആ മന്ത്രിയായതിനെക്കുറിച്ച് ആവേശം കൊള്ളുന്നവരുണ്ട്, അവരെ അപമാനിക്കുന്നവരുമുണ്ട്. രണ്ടിനോടൊപ്പവും ഞാനില്ല. ഇതിനെ പക്വതയോടെയും വിവേകത്തോടെയും വിലയിരുത്തുകയാണ് വേണ്ടത്. അതിലാണ് മറുപടിയുള്ളത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപിയേട്ടനും ജോർജ് കുര്യൻ സാറും മന്ത്രിമാരായി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നു. അവർ മന്ത്രിമാരായി വരുന്നതിനെ അമിതാവേശത്തോടെ ആഹ്ലാദത്തോടെ ഈ ചാനലുകളിലും മറ്റുമൊക്കെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതവരുടെ TRP ഒക്കെ അടക്കമുള്ള എത്ര പേർ കാണുന്നു പ്രോഗ്രാം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരാവേശവും അത്തരം കാര്യങ്ങളും ഒക്കെ അതിലുണ്ടാവും. എന്നാൽ മറുവശത്ത് കുറേ പേർ തെറി പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതിൽ രണ്ടിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കേരളത്തിൽ BJP മന്ത്രിമാർ എപ്പോഴും ഉണ്ടാകാറുണ്ട്, ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അൽഫോൺസ് കണ്ണന്താനം IAS ഉദ്യോഗസ്ഥനായി വലിയ കഴിവ് തെളിയിച്ച മിടുക്കനായ ആളായിരുന്നു. അതിനു മുമ്പ് നമ്മുടെ PC Thomas മൂവാറ്റുപുഴയിൽ നിന്ന് നമ്മുടെ മാണി സാറിൻ്റെ ചങ്കായും കരളായും ഒക്കെ നിന്ന അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. അതിനെക്കുറിച്ച് ഒരു വിശകലനം ഈ അടുത്ത സമയത്ത് കണ്ടിരുന്നു. അപ്രതീക്ഷിതമായി ഇസ്മായിൽ എന്ന് പറയുന്ന ഒരാൾ അവിടെ സ്ഥാനാർത്ഥിയാകുന്നതും ആ സ്ഥാനാർത്ഥിയാക്കിയത് എന്തിനാണെന്നുമൊക്കെ ഉള്ളതായിരുന്നു ചർച്ച. ഏതായാലും അദ്ദേഹവും കേന്ദ്രമന്ത്രിയായി. പിന്നെ നമ്മുടെ മുരളീധരൻ സാറ് അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അവിടെയൊക്കെ ചെയ്തിട്ടും കേരളത്തെ സമൂലമായി തിരിച്ചു വെക്കാനോ, ഇപ്പോൾ ജോർജ് കുര്യൻ സായതായതുകൊണ്ട് എല്ലാ ക്രിസ്ത്യാനികളും അങ്ങോട്ട് മാറുമെന്നും സുരേഷ് ഗോപി ആയതുകൊണ്ട് എല്ലാ ഹിന്ദുക്കളും അങ്ങോട്ട് പോകുന്നു, അങ്ങനൊന്നും പറയുന്നതിൽ കാര്യമില്ല. അവർക്ക് കിട്ടിയ വകുപ്പുകൾ അത് ഭംഗിയായി നിർവഹിച്ചാൽ അവരെ കാലം അടയാളപ്പെടുത്തും. O Rajagopal sir railway മന്ത്രിയായിരുന്നു. എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാജഗോപാൽ സാറിൻ്റെ കാര്യം എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹം റെയിൽവേ മന്ത്രിയായപ്പോഴാണ് കേരളത്തിന് റെയിൽവേക്ക് വളരെ പ്രാധാന്യത്തോടെയുള്ള ഒരു സഹായം കിട്ടിയത്. അതെപ്പോഴും അദ്ദേഹത്തിനെക്കുറിച്ച് പറയുമ്പോൾ കേരളം പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ ജോർജ് കുര്യൻ സാറിനെ പോലെ ഒരാൾ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാവുമ്പോൾ അത് ക്രിസ്ത്യാനിയെല്ലാം അത് കാണുമ്പോഴത്തേക്ക് ചാടിപ്പോകുമെന്നും സുരേഷ് ഗോപി ആവുമ്പോഴത്തേക്ക് തിരിച്ച് ചാടിപ്പോകുമെന്നും ഒന്നും വിശ്വസിക്കുന്നതുകൊണ്ട് കാര്യമില്ല. 4ഉം 5ഉം മന്ത്രിമാർ കേരളത്തിൽ നിന്നുണ്ടായിട്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ രസതന്ത്രത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടായിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെ അഭിനന്ദിക്കുകയും അവർ സംസ്ഥാനത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്വേഷരഹിതമായി ഇവിടുത്തെ സംസ്കാരവും അത്തരം കാര്യങ്ങളും ഉൾക്കൊണ്ട് അവരുടെ ഔദ്യോഗിക ജീവിതം അടയാളപ്പെടുത്തത്തക്ക വിധം പ്രവർത്തിച്ചാൽ അവരുടെ പേരുകൾ രേഖപ്പെടുത്തപ്പെടും. ഇല്ലെങ്കിൽ അതൊരു ഊഴം പോക്കലായി കഴിഞ്ഞു പോവുകയും ചെയ്യും. വെറുതെ ആവേശം കൊണ്ട് അവരെ ചീത്ത വിളിക്കുകയും അവരെ തെറി വിളിക്കുകയും അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ അവരവരുടെ കടി മാറുമെന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ല. അതുകൊണ്ട് അമിതമായ ഭ്രാന്തമായ ആവേശവും വേണ്ട. അങ്ങനെയും ചില വീഡിയോകൾ കണ്ടു. ഇനി കണ്ടോടാ, നിന്നെയൊക്കെ കാണിച്ചു തരാവടാ, ഞാൻ അങ്ങനാടാ ഇങ്ങനാടാ എന്നൊക്കെ പറഞ്ഞൊരാളിൻ്റെ വീഡിയോ കണ്ടു. അന്ന് ഞാൻ കാണിക്കുന്നില്ല. കാരണം അതൊക്കെ കാണിച്ചിനി എന്തിനാണ് കുറേ ആളുകളോട് അതിൻ്റെ പുറകെ കിടന്ന് തെറി വിളിക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള ആളുകൾ എല്ലാ കാലത്തും ഉണ്ട്.
അമ്മയെ കൊല്ലുന്ന ആളുകൾ പണ്ട് കാലം മുതലേ ഉണ്ടായിട്ടില്ലേ? അതുപോലെ അച്ഛനെ കൊല്ലുന്ന ആളുകൾ പണ്ട് കാലം മുതൽ ഉണ്ടായിട്ടില്ലേ? കഞ്ചാവ് വലിക്കുന്നവർ പണ്ട് മുതലില്ലേ? അങ്ങനെ സമൂഹത്തിലെല്ലാം ഉണ്ട്. ഇപ്പോൾ പിന്നെ സാമൂഹ്യ മാധ്യമം വന്നപ്പോൾ അതൊക്കെ ഷോക്കേസ് ചെയ്ത് ഇങ്ങനെ കാണിക്കാനൊരു വിൻഡോ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സാധാരണ രീതിയിൽ എല്ലാവരും ചായ കുടിച്ച് ബീഡി വലിച്ച് സന്തോഷം പങ്കുവെച്ച് കോമഡി സീൻ കണ്ട് ചിരിച്ച് സ്നേഹത്തോടെ അവരവരുടെ മേഖലകളിൽ ജോലികളിൽ വ്യാപൃതരാവുക. ഓർക്കുക, ഈ ആവേശം കത്തി വീട്ടിൽ കടന്നു പോയാൽ കറണ്ട് ചാർജ് അടയ്ക്കണം, വെള്ള ചാർജ് അടയ്ക്കണം, മക്കളുടെ ഫീസ് കൊടുക്കണം, ജപ്തിയുടെ പേപ്പറുകൾ വരും, ഇതെല്ലാം ഓർത്തിരിക്കുക. അതുകൊണ്ട് പണിയെടുത്ത് മാന്യമായി സന്തോഷത്തോടെ ജീവിക്കുക. <laughs> ബാക്കിയെല്ലാം അതിൻ്റെ വഴിക്ക് നടന്നോളും.